വൈരത്തിന് ശേഷം മലയാള സൗണ്ട് ഇഫക്റ്റ് രംഗത്തിന് നിസ്തുലമായ സംഭാവനകൾ നൽകിയ ടീമായിരുന്നു പ്രകാശ് മുരുകേഷ്. പ്രകാശും മുരുകേഷും വൈരത്തിൻ്റെ ശിഷ്യന്മാർ തന്നെയായിരുന്നു. പ്രകാശും മുരുകേഷും പിന്നീട് സെപ്പറേറ്റഡായി. പ്രകാശ് ഇപ്പോൾ ബാംഗ്ലൂരിലും മുരുകേഷ് ചെന്നൈയിലും പ്രവർത്തിക്കുകയാണ്. മലയാള സിനിമയിലെ സൗണ്ട് ഇഫക്ട്സ് രംഗത്ത് ഇപ്പോൾ സജീവമായി നിൽക്കുന്ന രണ്ടുപേർ അരുണും സീനുവുമാണ്. ഇവർ മുരുകേഷിൻ്റെ തന്നെ ശിഷ്യന്മാരാണ്. സിനിമയിൽ കഥാപാത്രങ്ങൾ ചലിക്കുമ്പോൾ, കൊടുങ്കാറ്റ് വീശുമ്പോൾ, സ്ഫോടനങ്ങൾ സംഭവിക്കുമ്പോൾ ശബ്ദം കൊണ്ട് അതിന് ആത്മാവ് നൽകുന്നത് സൗണ്ട് ഇഫക്റ്റ് സ്പെഷ്യലിസ്റ്റുകളാണ്. സിനിമയിൽ തികച്ചും കാണാമറയത്ത് നിൽക്കുന്ന ഒരു വിഭാഗമാണിത്. മലയാള സിനിമയിലെ സൗണ്ട് ഇഫക്റ്റ് സ്പെഷ്യലിസ്റ്റുകളിലെ ഏറ്റവും യുവതലമുറയിലെ ഏറ്റവും തിരക്ക് പിടിച്ച, ഏറ്റവും തിരക്കുള്ള രണ്ടുപേരാണ് അരുൺ സീനു. നമ്മൾ അവരുടെ സ്റ്റുഡിയോയിലാണ്, നമുക്കവരെ പരിചയപ്പെടാം. അരുൺ, സീനു, ഇത് മലയാളം നന്നായി അറിയുന്ന ആളുകളാണ്. മലയാള സിനിമകളാണ് മുഴുവനായിട്ട് ചെയ്യുന്നത്. കേട്ടാൽ മനസ്സിലാവും, അത്യാവശ്യമൊക്കെ പറയുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾ രണ്ടുപേരും ചേർന്ന് സ്വതന്ത്രമായി വന്നിട്ട് ഇപ്പോൾ എത്ര കാലമായിട്ടുണ്ടാവും?
2002.
2002. അപ്പോൾ ഇപ്പോൾ ഒരു 7 വർഷമായി.
7 வருஷம்.
7 வருஷம் ஆகுது. 2003 ஆக்சுவலாக 2002 எந்த
എൻഡില്ല. എത്ര പടം പണിയിരിക്കും ഇപ്പോൾ?
இப்போது 175 ஃபிலிம் ஆச்சு.
ഇത്രയും 7 വർഷം കൊണ്ട് 175 സിനിമകൾ ചെയ്തു കഴിഞ്ഞു.
Change,
ഇപ്പം അന്ത കാലത്തിലിരുന്ന ടെക്നിക്സിലിരുന്ന് என்னென்ன ചേഞ്ചസ് വന്നിருக்கு இப்போ?
Total change, total advance சிஸ்டமில் பண்ணுறது ரொம்ப பீஸ்ஃபுல்லாக இருக்குது.
total ആ അപ്പോൾ അന്നേക്ക് നമ്മൾ നിറയെ വിഷയങ്ങൾ കൈ വെച്ച് பண்ண, ഇപ്പോൾ ഫുഡ് സ്റ്റെപ്സ് എല്ലാം കയ്യാലെ பண்ணாണ്.
ஆமாம், அன்றைக்கு இன்றைக்கும் அது போல் இருக்குது. இப்போ எல்லாம் ஃபுட் ஸ்டெப்பெல்லாம் காலில் ஷூ போட்டு லைவாக இப்போ படத்தில் எப்படி என்ன ஷூ யூஸ் பண்ணுறாங்களோ அது போல் ஷூ தான் போட்டு யூஸ் பண்ணுறோம். போலீஸ்னால் போலீஸ் பூட்டு, இப்போ கேன்வாஸ்னால் கேன்வாஸ், அது போல். இப்போ லேடி ஹீல்னா லேடி ஹீல் மாதிரி போடும். அது நம்ம காலுக்கு செட் ஆகாது. அது சில சமயத்தில் கையில் வச்சு கொடுப்போம். சில இதை லைவாக ரெக்கார்ட் பண்ணி அதுக்கு சிங்க் பண்ணுவோம். அது போல் இருக்குது.
எப்படி இன்ஃபர்மேஷன் കളക്ട് பண்ணுறது? இப்போ அட்வான்ஸ்டாக ஒரு டெக்னாலஜி வந்திருக்கு, ஒரு ஸ்டைல் வந்திருக்கு, ஒரு நியூ டெக்னிக் வந்திருக்கு, அதை பற்றி எப்படி தெரியுது?
அது இப்போ நான் சில ஃபிலிம் பார்ப்பேன், பார்த்தா அந்த ஐடியா ஒரு ஐடியா வச்சு இது நம்ம ட்ரை பண்ணி பார்ப்போம். மற்றபடி எதுவும் நம்மளுக்கு தெரியாது. அப்புறம் உங்களை மாரி மீட் பண்ணுற ஆளுங்க டேரக்டர்ஸ் சொல்கிறத வச்சு தான் நம்ம தெரியும்.
இப்போது நாங்களும் வந்து நிறைய படங்களுக்கு வந்து டைம் எடுத்து பண்ணணும். படம் எல்லாம் சொல்லுவாங்க இங்கிலீஷ் படம் மாதிரி வரணுன்னுவாங்க. ஆனால் டைம் கிடைக்காது. அவங்க 1 மந்த்து டைம் கொடுத்தாங்களா இல்லை 2 மந்த்ஸ் அது இங்கிலீஷ் படம் பண்ணுவாங்க. நமக்கு 10 டேஸில் எல்லாத்துலையும் முடிக்கணுன்றப்போ ரொம்ப கஷ்டமாக இருக்கும். நம்மளால் அது மாதிரி பண்ண முடியும், ஆனால் டைம் இல்லையே அப்படின்ற ஒரு வருத்தம் அது போல் இருக்குது நிறைய.
டைம்.
ലെതർ പീസസ് വെച്ചിട്ട് ഫുഡ് സ്റ്റെപ്സ് കൊടുക്കരുത്,
ஷூ
ஷூ சவுண்டு
അതിൽ கொஞ்சம் ക്രീച്ച് ജാസ്തി വേണമെന്നെല്ലാം சொல்ற പുതു ലാംഗ്വേജ്. അപ്പൊ ക്രീച്ച് എന്നാന്ന് പുരിയില്ല എനിക്ക്. അപ്പൊ பார்த்தா
ஃபர்ஸ்டில் ஒரு
ഇത്
பர்ஸ் கிரீச்சஸ் ப்ரெஸ் பண்ணும்.
அதெல்லாம்
ക്രീച്ച് എന്ന് പറയുന്നത് ഇവര് നേരത്തെ പറഞ്ഞ ക്രീച്ചിൽ മനസ്സിലാവാത്ത ക്രീച്ച് എന്ന് പറയുന്നത് അതിന്റെ സൗണ്ടാണ്. ഇപ്പൊ ഒരു ബൂട്ട് ഇട്ടിട്ട് ഒരാള് ഒരു മണലുള്ള സർഫേസിലൂടെ, മണലും അടിയിൽ സോളിഡും മീതെ മണൽ കുറച്ച് മണലും ഉള്ള ഒരു സർഫേസിൽ ഒരു ലെതർ ചെരുപ്പിട്ടിട്ട് ഒരാൾ പോകുമ്പോൾ ആ സൗണ്ട് ടക്ക് ടക്ക് എന്നായിരിക്കില്ല സൗണ്ട്. അതിൽ ഈ മണൽ ഞെരുങ്ങുന്ന ഒരു ശബ്ദം കൂടി ഉണ്ടാവും, ക്രിഷ് ക്രിഷ് പ്ലസ് ടക്ക് ഉണ്ടാവും, ടക്ക് പ്ലസ് ക്രീച്ച് ഉണ്ടാവും. അപ്പോൾ ഈ ക്രീച്ച് എന്ന് പറയുന്നത് ആ സൗണ്ടാണ്. അപ്പോൾ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറയുന്നത് ഇത് എഫക്റ്റ് കൊടുക്കുന്ന ആളോട് director പറയും, ഷൂ സൗണ്ട് കൊടുക്കുമ്പോൾ അത് കുറച്ച് ക്രീച്ച് ആഡ് ചെയ്യാൻ പറയും. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ആൾക്ക് ഇതെന്താണ് ഈ ക്രീച്ച് എന്ന് മനസ്സിലാവില്ല. ഷൂ സ്റ്റെപ്സ് വിത്ത് ക്രീച്ച്, അതാണ് ക്രീച്ച്. ഞാനിവിടെ ആദ്യം കണ്ടപ്പോൾ നിങ്ങളെ പോലെ അത്ഭുതപ്പെട്ടു. നെക്സ്റ്റ് ഇതിൽ എന്നെ ഡെവലപ്മെന്റ് വരും എന്ന് നിനക്കറിയാം?
இப்போ ஃபஸ்ட்டு நீங்கள் சொன்ன மாதிரி அந்த ஃபுட் ஸ்டெப்பு லெதர் வச்சு கொடுத்து இப்போ அது இல்லாத எல்லாம் ஷூ போட்டு கொடுக்குறோம். இப்போ அது சேஞ்ச் ஆகிருக்கு. நெக்ஸ்ட்டு இதுக்கப்புறம் என்ன சேஞ்ச் ஆகும், ஃபஸ்ட்டு பேசுனது போல் ஸ்பாட் ரெக்கார்ட் பண்ணுறது அந்த இது இப்போ கொஞ்சம் எஃபெக்ட் சைடு ரொம்ப இன்வால்வ் ஆகிட்டு வராங்க. இப்போ அது இப்போது லைன் ஒர்க்கு இது போல் வண்டி சவுண்டு, ஏரோப்ளைன் சவுண்டு, அது போல் இப்போ பாம்பு போட்டுக்கிறது, கன் சவுண்டு, அது எல்லாம் இப்போ சிஸ்டத்தில் வந்தாச்சு. இப்போ ஃபஸ்ட்லாம் நீங்கள் கேட்டது போல் டேப்பு கடை வச்சு அதெல்லாம் பண்ணிட்டு இருந்தோம். இப்போ இது மாறிச்சு. நெக்ஸ்ட்டு இதுக்கு அடுத்தது எப்படி மாறுன்றது நம்மளால் கரெக்டாக சொல்ல முடியல.
ശരി. ഒരു ക്രൗഡഡ് ഷോട്ട്, ഒരു പെരിയ റാലി, നിറയെ ക്രൗഡ്, அதுக்கு ലാത്തി ചാർജ് വരുது, நம்ம கிளாஸ்மேட்ஸில் எல்லாம் பண்ணிய மாதிரி அது வரும்போது இந்த இதே சிஸ்டம் தான் മാനുവൽ பண்ணிட்டு അത് ഡിഫറെൻറ്റ് ട്രാക്സിൽ.
ம் ம் ஆமாம், மேனுவல். ஆமாம். ம் ட்ராக்ஸ் எடுத்து
അവർ പറഞ്ഞത് ഒരാളുടെ ഫുഡ് സ്റ്റെപ്സ് എടുക്കുമ്പോൾ അത് മാനുവലായിട്ട് എടുക്കും. പക്ഷെ ഒരു ക്രൗഡിൻ്റെ എടുക്കുമ്പോൾ മാനുവലായിട്ട് തന്നെ മേജറായിട്ട് നിങ്ങൾക്ക് വിഷ്വലിൽ കാണുന്ന മേജർ ഫുഡ് സ്റ്റെപ്സ് മാനുവലായിട്ട് തന്നെ എടുത്തിട്ട് പല ട്രാക്കുകളിലാക്കിയിട്ട് ഇതിനെ പാരലൽ ചെയ്യാന്ന് പറയും, പാരലൽ ചെയ്ത് സിങ്ക് ചെയ്യാന്ന് പറയും. അപ്പം ഈ മുമ്പായിരുന്നെങ്കിൽ ഇതൊക്കെ മാനുവലി ചെയ്യണമായിരുന്നു. ഇപ്പോൾ അത് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോട് കൂടിയിട്ട് അവർക്ക് സിസ്റ്റത്തിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഇതിൻ്റെ സിങ്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം സെപ്പറേറ്റ് ട്രാക്കുകളിൽ ചെയ്തിട്ട് ഒരു ഗ്രൂപ്പിൻ്റെ മൊത്തം ഈ ഫുഡ് സ്റ്റെപ്സ് ഇവിടെ പാരലൽ ചെയ്തിട്ട് സിങ്ക് ചെയ്യും. ഇപ്പോൾ നമ്മൾ സാധാരണ കേരളത്തിൽ നടക്കുന്ന ഒരു കഥയുടെ ആണെങ്കിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള ആംബിയൻസിൻ്റെ സൗണ്ട് അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ദുബായിൽ ഷൂട്ട് ചെയ്യുന്നൊരു ഫിലിം ആകുമ്പോൾ അവരുടെ അടുത്ത് ദുബായിയുടെ ജനറൽ സാധനങ്ങളൊക്കെ അവരുടെ അടുത്ത് റെക്കോർഡഡ് കാര്യങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ പോയി ഷൂട്ട് ചെയ്യുന്ന ചില പർട്ടിക്കുലർ സ്ഥലങ്ങൾ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് അറബിക്കഥയിലൊരു ഫിഷ് മാർക്കറ്റ് ഉണ്ടായിരുന്നു. ആ ഫിഷ് മാർക്കറ്റിൽ ഒരുപാട് കച്ചവടക്കാർ മലയാളികളാണ്, കുറേ പേര് ബംഗാളീസ് ഉണ്ട്, തമിഴന്മാരുണ്ട്, തെലുങ്കന്മാരുണ്ട്. അപ്പം മിക്സഡ് ആയിട്ടുള്ള ഈ സൗണ്ടും ശബ്ദങ്ങളും ഉണ്ടാവും. പിന്നെ ഈ ഫിഷുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില സൗണ്ടുകൾ, ഫിഷ് കട്ട് ചെയ്യുന്നതിൻ്റെ സൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജനറൽ ആംബിയൻസിൽ കുറേ കാര്യങ്ങളുണ്ടാവും, ചില ഡീറ്റെയിലിംഗ് ഒക്കെ ആവശ്യമുണ്ടാവും. അപ്പോൾ അതിന് ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇവർ പോകുന്ന സമയത്ത് എനിക്കൊരു റെക്കോർഡർ തന്നു, ഒരു പ്രത്യേകതരം റെക്കോർഡർ. അത് നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഈ നമ്മളുടേതായിട്ടുള്ള ബഹളങ്ങളൊക്കെ കഴിയുന്ന സമയത്ത് ആ ജനറൽ ആംബിയൻസ് ഒന്ന് റെക്കോർഡ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളത്. അത് ഞാൻ ആ സിനിമയുടെ ഓരോ സ്ഥലത്ത് നമ്മളിപ്പോൾ ഡെസേർട്ടിൽ പോയപ്പോൾ ഡെസേർട്ടിലെ വിൻഡ്, ഡെസേർട്ടിലെ ചില സൗണ്ട്സ്, നൈറ്റിലുള്ള ചില സൗണ്ടുകൾ, ഈ ഫിഷ് മാർക്കറ്റിലുള്ള സൗണ്ടുകളൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് കൊണ്ടുവന്ന് കൊടുത്തു. അത് സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ഹലോ ഹലോ ഭയ്യ, അതെ ചാനൽ ഏതാണെന്ന് പറഞ്ഞില്ല.
ചാനലാ? ഏത് ചാനൽ?
ആ
സ്കീം ഇറക്കല്ലേ പടി.
രവി വർമ്മ.
രവി വർമ്മ. കർത്താവ് ക്ഷത്രിയൻ. എന്നിട്ടാണ് എടാ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം ഒരിക്കൽ പയറ്റിയ കളരിയിൽ പിന്നെയും പോരുതെന്ന്. ഇത് 5 മിനിറ്റ് പോലും ആയില്ല, പിന്നെയും പോയേക്കാണ്. നാണക്കേടെന്നല്ലാതെ എന്ത് പറയാ. ഞാനില്ലെങ്കിൽ കാണായിരുന്നു. അതെ, നിന്നെ ആരടാ തരികിട പഠിപ്പിച്ചത്? Bloody stool.
അതെ ചേട്ടാ.
ഓ.
സൗണ്ട് ഇഫക്റ്റ് മേഖലയിൽ തെന്നിന്ത്യൻ സിനിമയിൽ എടുത്തു പറയാനായിട്ട് വളരെ കുറച്ച് പേരുകളേ ഉള്ളൂ. പ്രകാശ്, മുരുകേഷ്, അരുൺ സീനു, സേതു, രാജു, പിന്നെ കേരളത്തിലെ പ്രശസ്തനായ രാജ് മാർത്താണ്ഡം, ഇവരൊക്കെയുള്ളൂ പ്രസിദ്ധരായിട്ട്. ഇതിന് ഒരു പ്രധാന കാരണം ഇത് പഠിപ്പിക്കുന്ന സൗണ്ട് എഫക്ട്സ് പഠിപ്പിക്കുന്ന കോഴ്സുകളോ ഇൻസ്റ്റിറ്റ്യൂട്ടുകളോ ഇല്ല എന്നുള്ളതാണ്. വളരെ തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയാണിത് എന്ന് വെച്ച് എല്ലാവർക്കും കയറി വന്ന് ചെയ്യാവുന്ന ഒരു കാര്യമാണിതെന്ന് തെറ്റിദ്ധരിക്കരുത്. ഒന്നാം തരം ചെവി, ഒന്നാം തരം കണ്ണ്, ഇതിനൊക്കെ പുറമെ സൂക്ഷ്മമായ ശബ്ദബോധം, സൗണ്ട് സെൻസ്. പ്രകൃതിയെ കണ്ണും കാതും തുറന്ന് നിരീക്ഷിക്കുക, ഇത് മാത്രമേ ഉള്ളൂ അഭ്യാസം. പിന്നെ എക്സ്പീരിയൻസ് കൊണ്ട് വളർത്തിയെടുക്കാവുന്ന സ്കില്ലും. സിനിമയുടെ മേഖലയിൽ എത്ര പേരുടെ കരുതൽ, ഏകാഗ്രത, ഇന്ദ്രിയ ജാഗ്രത പ്രവർത്തിക്കുന്നു എന്നിപ്പോൾ മനസ്സിലായില്ലേ?